Hello friends, welcome back to my channel. അങ്ങനെ നമ്മുടെ സുശീല പ്രസിഡന്റ് ആവാൻ വേണ്ടി ഇങ്ങോട്ട് കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഫുൾ സപ്പോർട്ടായിട്ട് ഹോൾ ഫാമിലി പിറകിലുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും അനുപമയാണ്. അനുപമ ഇത് എന്ത് കണ്ടാണോ സുശീല ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അനുപമയുടെ കുടുംബക്കാർക്ക് പോലും മനസ്സിലായിട്ടില്ല. പക്ഷേ സുശീലയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാനും ആ സ്ഥാനത്ത് കയറിപ്പറ്റാനാണ് നമ്മുടെ വാസന്തിയും ധനേട്ടനും കൂടി പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ പുതുതായിട്ട് ഇറക്കിയ തുറുപ്പ് ചീട്ടാണ് നമ്മുടെ ദയ. ദയയുടെ മനസ്സിൽ ഓൾറെഡി അവരൊരു വിഷം പാകിക്കഴിഞ്ഞു. നിന്റെ ചേച്ചിയില്ലേ, അവളെ എന്ത് കണ്ടിട്ടാണ് ആ സുശീല ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒന്നുമില്ലേലും അവള് ആ സുശീല കാരണല്ലേ നിന്റെ ചേച്ചി ഇന്ദ്രനും ഇത്രയും നാൾ അകന്ന് ജീവിച്ച് ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയത്. എന്നിട്ട് എന്തെല്ലാം കള്ളത്തരങ്ങളാണ് അവൾ ആ വീഡിയോയിലൂടെ ലോകത്ത് നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് മാത്രം, ആ ഒരു വീഡിയോ കാരണം മാത്രമാണ് സുശീലയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഇതുമൂലം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ അച്ഛനും നാട്ടുകാർക്കും എല്ലാവർക്കും അനുപമ ദ്രോഹമാണ് ചെയ്യുന്നതെന്നും അങ്ങനെ വാസന്തി പൊളിച്ചടുക്കുകയാണ് കേട്ടോ. ദയാണെങ്കിലോ ദയക്ക് പണ്ടേ കണ്ണിന് കണ്ടുകൂടാ നമ്മുടെ സുശീലാൻ്റിയെ. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്ത് സുശീലയെ തറ പറ്റിക്കണം. അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിങ്ങായിട്ട് ഒരു പോസ്റ്റ് ഇടാൻ തന്നെയാണ് നമ്മുടെ ദയ തീരുമാനിച്ചിരിക്കുന്നത്. ദയ എന്ന് പറയുന്നത് സുശീലയുടെ മരുമകളുടെ അനിയത്തിയാണ്. അതുകൊണ്ട് തന്നെ ദയയുടെ ഒരു പോസ്റ്റ് കാണാൻ ആളുണ്ടാവും. അത് വൈറലാവുകയും സുശീലയെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. സാക്ഷാൽ അനുപമ വരെ തന്നെ വന്നിങ്ങാട്ട് സുശീലയ്ക്കെതിരെ സുശീലയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ പോലും ദയ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ അനുപമ പോലും ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരും. കാരണം സുശീല ഇത്ര നാളും ചെയ്തു കൂട്ടിയ എല്ലാ ദ്രോഹങ്ങളും തൻ്റെയും തൻ്റെ കുടുംബത്തിനോടും ചെയ്തു കൂട്ടിയ എല്ലാ അപരാധങ്ങളും വള്ളിപുള്ളി തെറ്റാതെ അറിയാവുന്ന ഒരാളാണ് ദയ. അതുകൊണ്ട് തന്നെ ദയയോട് ഒരു മത്സരത്തിന് ഇറങ്ങി പുറപ്പെടുന്നത് എന്തായാലും ശരിയല്ല. അതെന്തായാലും വിജയിക്കാൻ സാധ്യതയില്ലാത്തതുമാണ്. തനിക്കെതിരെ ഇങ്ങനെയൊരു ചാവേർപ്പട അവിടെ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും അറിയാതെ ഇവിടെ ലഡു കഴിച്ച് ആഘോഷിക്കുകയാണ് സുശീലയും മക്കളും കേട്ടോ. ദയയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ അനുപമയും ചിന്തിക്കുന്നില്ല. എന്തായാലും ധനേട്ടനും വാസന്തിയും ഇവളെ നമ്മുടെ ദയയെ പിടിമുറുക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു വൈറലായിട്ടുള്ളൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാനും അതുവഴി ഈ നാട്ടിലും നാട്ടുകാർക്കും പാർട്ടിക്കാർക്കുമെല്ലാം സുശീലയുടെ തനി നിറം വെളിപ്പെടുത്തി കൊടുക്കാനുമാണ് അവർ ദയയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ചേച്ചിക്ക് ഒരാവശ്യമില്ലാതെ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് സുശീലയെ തലയിലേറ്റി അടിച്ച് സപ്പോർട്ട് ചെയ്യാമെങ്കിലേ അതിനെ എതിർക്കാനുള്ള ഇത് എനിക്കുമുണ്ട്. അതിനെ എതിർക്കാനേ ഈ ദയ തന്നെയാണ് നല്ലതെന്ന് ദയയും തീരുമാനിക്കുക കേട്ടോ. ശബരി ഓഫീസിൽ വിട്ട് വന്നതിന് ശേഷം തൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ദയ പറയാം കേട്ടോ. ശബരിയേട്ടൻ അറിഞ്ഞില്ലേ, വാസന്തി ചേച്ചിക്ക് ഈ വട്ടം ഇലക്ഷന് മത്സരിക്കാൻ പറ്റിയില്ല. പകരം അവർ കണ്ടുവച്ച സ്ഥാനാർത്ഥി ആരാണെന്നറിയോ? ആ നീയല്ലേ ദയ പറഞ്ഞിരുന്നത് നിന്റെ ചേച്ചിയെ സ്ഥാനാർത്ഥിയാക്കി അവർ വന്നിരുന്നു എന്ന്. ആ ചേച്ചിക്ക് പക്ഷേ അങ്ങനത്തെ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ചേച്ചി ആ സ്ഥാനം വേണ്ടെന്ന് വെച്ചു. പക്ഷേ ചേച്ചിയുടെ അമ്മായിയും അത് വിട്ടുകൊടുത്തിട്ടില്ല. സുശീലാൻറ്റിയാണ് അവരുടെ പുതിയ സ്ഥാനാർത്ഥി. സുശീലാൻറ്റിയോ എന്ന് ശബരിയും ചോദിക്കാം. ആ ഞെട്ടില്ലേ ഞെട്ടില്ലേ, ശബരിയേട്ടൻ വരെ ഞെട്ടിയില്ലേ? ആ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടി വല്ല വിഷവുമായി കലക്കി തരുന്ന ടീമാണ് സുശീലാൻറ്റി. അവരെയൊക്കെ ഇതുപോലൊരു സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ എൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നതെന്നൊക്കെ ദയ പറയാം കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, അവർ തമ്മിൽ ഇപ്പം നല്ല രീതിക്കാണ് പോകുന്നതെങ്കിൽ നമ്മളെന്തിനാ ദയ ഇതിനൊക്കെ എതിര് നിൽക്കാൻ പോകുന്നത്? ആ എതിര് നിൽക്കാൻ പോകുന്നതോ? അവരെ എന്നെ എൻ്റെ കുടുംബത്തിനെ ചില്ലറ ദ്രോഹമൊന്നുമല്ല ദ്രോഹിച്ചിട്ടുള്ളത്. അതൊന്നും മറന്നിട്ടേ അവരെ സപ്പോർട്ട് ചെയ്യാനേ എനിക്കൊരു ഉദ്ദേശവും ഇല്ല എന്ന് പറയാം കേട്ടോ. അത് കേട്ട് ശബരി പറഞ്ഞു, നീ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, അവരായി അവരുടെ പാടായി, നമുക്കെന്താ ദയേ, നീ നിനക്ക് തോന്നുന്ന ആൾക്ക് വോട്ട് ചെയ്തോ, അതിനിപ്പോൾ ഞാൻ നിന്നോട് സുശീലാൻറ്റിക്ക് എന്നെ വോട്ട് ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ അവരെ വോട്ട് ചെയ്യാനല്ല, അവരെങ്ങനെയെങ്കിലും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നേ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. അതിന് നീ വിചാരിച്ചാൽ അവർ പുറത്താവോ? പിന്നെ ഇല്ലാതെ അനു ചേച്ചിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എന്തായാലും വൈറലായല്ലോ. ആ ഒരു വീഡിയോ കാരണമാണ് ഈ സുശീലാൻറ്റിയെ ഈ പാർട്ടിക്കാർ പൊക്കി പിടിച്ച് നടക്കുന്നത്. ചേച്ചി അതിലേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് സുശീലാൻറ്റി അങ്ങ് വെള്ളപൂശി വെച്ചേക്കുമല്ലേ. അത് കേട്ടിട്ടല്ലേ എല്ലാവരും കൂടി ഇപ്പോൾ സുശീലാൻറ്റിയെ മത്സരിപ്പിക്കാൻ ഇറക്കിയത്. അതുപോലെ വേറൊരു സോഷ്യൽ മീഡിയ പോസ്റ്റും വീഡിയോയും ഞാനും ഇടും. സുശീലാൻറ്റിയുടെ യഥാർത്ഥ സ്വഭാവം വിളിച്ച് പറയുന്നതായിരിക്കും അത്. അത് കണ്ടു കഴിയുന്ന ഒരാളും സുശീലാൻറ്റിയുടെ വീട്ടിലുള്ളവർ പോലും അവർക്ക് വോട്ട് ചെയ്യാനേ അറയ്ക്കും. അങ്ങനത്തെ വീഡിയോ ഞാൻ ഇടാൻ പോകുന്നത്. എൻ്റെ ദയേ, നീ വെറുതെ പുലിവാല് പിടിക്കല്ലേ. ഇപ്പം നിൻ്റെ അനുചേച്ചിയും സുശീല ആൻറ്റിയും കൂടി നല്ല രീതിക്കാണ് പോകുന്നതെങ്കിലേ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെടി. ചിലപ്പം ജീവിതം നന്നായിട്ട് പൊക്കോട്ടെ എന്ന് കരുതിയായിരിക്കും അനുചേച്ചി അങ്ങനെയൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞത്. അത് കേട്ടിട്ട് അവർ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, നീ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത്? ഞാൻ ഇടപെടും. ഇത്ര നാൾ അവർ ചെയ്ത ദ്രോഹത്തിനെ അത് അവരെ അർഹിക്കുന്നുണ്ട്. ശബരിയേട്ടൻ വെറുതെ എന്നെ തടയാൻ നിൽക്കണ്ട, ഞാനത് അനുസരിക്കില്ല എന്ന് പറയാം കേട്ടോ. ദയ പിന്നെ ഒറ്റബുദ്ധി ആയതുകൊണ്ട് ദയയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ശബരിക്കറിയാം. ശബരി പറഞ്ഞു, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, അവസാനം എന്തെങ്കിലും വള്ളിക്കെട്ടായിട്ടേ എൻ്റെ അടുത്തേക്ക് വരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശബരി പോവുകയാണ് കേട്ടോ. നിന്റെ ചേച്ചിയുടെ കുടുംബം നീയായിട്ട് തകർക്കണ്ട ദയെ, രണ്ടാമത് അവരൊന്ന് യോജിപ്പിലെത്തിയിട്ടേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അതൊക്കെ എനിക്കറിയാം എന്ന് കരുതി സുശീലാൻറ്റി അങ്ങനെ വെറുതെ വിടാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മറുവശത്ത് നമ്മുടെ സുശീലയാണെങ്കിലോ സംഭവങ്ങളൊന്നും അറിയത്തില്ലല്ലോ, എതിരാളികളില്ലാതെ താൻ വിജയിക്കാൻ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ അല്ലേ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ ദയയും വാസന്തിയും ധനനും ഒക്കെ നമ്മുടെ സുശീലയ്ക്ക് ആപ്പുമായിട്ട് വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ അവർ സോഷ്യൽ മീഡിയയിൽ എങ്ങാനും പങ്കുവെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ സുശീലയുടെ രാഷ്ട്രീയ ഭാവി അങ്ങ് മുളച്ചു വരുന്നതിന് മുന്നേ കരിഞ്ഞു പോയ അവസ്ഥയിലായിരിക്കും. സുശീലയാണെങ്കിലോ ഇതൊന്നും അറിയാതെ വോട്ട് സംഘടിപ്പിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് പണ്ട് എതിർത്തിരുന്നല്ലോ അനുപമയും ഇന്ദ്രനും കൂടെ ജോഗിങ്ങിനൊക്കെ പോയപ്പോൾ, ഓ നാട്ടുകാരെ കാണിക്കാനാണോടാ ഇവളെ ഇതുപോലത്തെ വസ്ത്രം ഇട്ടിട്ട് പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ അതേ സുശീലയില്ലേ രാവിലെ തന്നെ നമ്മുടെ അനുപമ ഓടാൻ പോയപ്പേ അനുപമയുടെ കൂടെ ദേ ജോഗിങ്ങിനൊക്കെ പോയിരിക്കുന്നു. നാട്ടുകാരിൽ കണ്ട പലരും വിചാരിച്ചു സുശീലയ്ക്ക് തലയ്ക്ക് എന്തോ പറ്റിയോന്ന്. കാരണം ഇതുവരെ ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്ത് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല സുശീലയാണ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം. തൽക്കാലം ഇത് രഹസ്യമാക്കി വെക്കാനാണ് പാർട്ടിക്കാരെ നിർദ്ദേശിച്ചതും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുപോലെ ഓരോന്ന് ചെയ്താലേ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് അതിനു മുന്നേ നമ്മുടെ സുശീല ഇപ്പം തന്നെ അനുപമയുടെ കൂടെ ഈ ജോഗിങ്ങിനും വാക്കിങ്ങിനും ഒക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. വഴിയിൽ വെച്ച് കാണുന്ന ആൾക്കാരോടൊക്കെ സ്നേഹാന്വേഷണവും കുശലവും ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഈ സുശീല തന്നെയാണോ ഇത്? ഓ സുശീല ഇത്രയ്ക്ക് നന്നായി പോയല്ലോ. അനുപമേൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഇത്ര തങ്കപ്പെട്ട സ്വഭാവമുള്ള ആളായിരുന്നോ സുശീല? ഓ ഇവരെ മനസ്സിലായില്ലല്ലോ നേരത്തെ എന്നൊക്കെയാണ് ആൾക്കാരിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ കുശലാന്വേഷണങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ അനുപമയുടെയും സുശീലയുടെയും ജോഗിങ്. ഇതൊക്കെ കണ്ടിട്ട് സോനയും വീട്ടിലുള്ള സത്യനും ഇന്ദ്രനും എല്ലാവരും തന്നെ വായും പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കിത് എന്ത് പറ്റി, ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ. പക്ഷേ വീട്ടിലൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ സുശീല ഇപ്പം നമ്മുടെ അനുപമേനോടൊക്കെ ഇടപെടുന്നത്. മാത്രമല്ല വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയും ചെയ്തു, ഇതേ എൻ്റെ മരുമകളല്ല ഈ അനുപമ, എൻ്റെ മകള് തന്നെയാണെന്ന് പറയാം കേട്ടോ. അത് കേട്ട് നമ്മുടെ അനുപമ പോലും ഒരു നിമിഷം സ്റ്റക്കായി പോയിട്ടോ. സോന ചിരിക്കുന്നുമുണ്ട്. അമ്മയുടെ ഉള്ളിലിരിപ്പ് അറിഞ്ഞിട്ടാണോ അല്ലാതെയാണോ എന്ന് അറിയത്തില്ല എന്ന് മാത്രം. എന്തായാലും ഇന്ദ്രൻ്റെ വീട്ടിലിപ്പോൾ ഒരു ഉത്സവ മേളാണ്. സുശീല അങ്ങ് സന്തോഷിച്ച് അറമാദിച്ച് നിൽക്കുകയാണ്. എപ്പോഴാണാവോ ബോംബ് വീഴുന്ന പോലെ നമ്മുടെ ദയ ആ വീഡിയോയോ പോസ്റ്റോ ഇടാൻ പോകുന്നത്. അത് കണ്ട് നിൻ്റെ അനിയത്തിയെ കൊണ്ട് നീ മനഃപൂർവ്വം പറഞ്ഞ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടിയിപ്പിച്ചതാണോടി, എന്നെ മനഃപൂർവ്വം കരുതേച്ച് കാണിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ അനുപമയുടെ നേരെ തന്നെ സുശീല കയറി മേയൊന്ന് നമുക്ക് കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.